ലോകത്തിൽ മറ്റൊന്നിനോടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് അമ്മയുടെ സ്നേഹം, അമ്മയുടെ കരുതൽ, അമ്മയുടെ വാത്സല്യം. അമ്മ ഓൾറെഡി വയ്യാത്തൊരമ്മയാണ്. എന്നിട്ട് പോലും മക്കൾക്ക് പാൽ കൂട്ടാൻ വേണ്ടി കൃത്യസമയത്ത് ഓടി വന്ന് അത് കൊടുത്തു. മക്കൾ അമ്മ പിരിഞ്ഞപ്പോഴുള്ള വിഷമം കണ്ടവരുടെ അമ്മയെ കരുതുന്നു, അമ്മയെ നോക്കുന്നു. ഇന്ന് ബുദ്ധിയും വിവേകമുള്ള മക്കൾ സ്വന്തം അമ്മയെ വെട്ടിയും കുത്തിയും കൊന്നും ഇരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ മാതൃസ്നേഹം ഇത്തരം നാൽക്കാലികളെയും ജീവജാലങ്ങളെയും കണ്ട് പഠിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നല്ല ക്യൂട്ടായ കുറേ കുഞ്ഞു നായ്ക്കുട്ടികൾ, ആറ് പേരുണ്ട് കേട്ടോ. അവർ കണ്ടോ, അമ്മയുടെ അതേ കളർ തന്നെ. അമ്മ ഒരു മിക്സഡ് കളറാണ്, തവിട്ട് കളർ മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള അമ്മയാണ്. ഇത് ഞാൻ കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി, അതാണ് ഇതിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായ മക്കളാണ്. അമ്മ പാലൂട്ടി പോയി. ഓക്കെ, നല്ല രസമാണ് ഇവർ രാവിലെ ഒരു ഓടിക്കളി കാണുമ്പോൾ. പ്രസവിച്ചിട്ട് അധികം ആയിട്ടില്ല, അത് നടക്കുമ്പോൾ ചെറിയ ബാലൻസിങ് കുറവൊക്കെ ഉണ്ട് കണ്ടോ. ആടി ആടിയിട്ടാണ് നടക്കുന്നത് കണ്ടോ, വീഴാൻ പോകുന്നു. അവരിങ്ങനെ റെഡിയായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ശരിക്ക് ബുദ്ധിയും വിവേകമുള്ള അല്ലെങ്കിൽ എന്താ പറയുക തൻ്റോടുള്ള മനുഷ്യരെ നമ്മൾ കണ്ടുപഠിക്കണം ജീവജാലങ്ങളുടെ അവരുടെ ഐക്യവും സ്നേഹവും ഒരുമയും. ഇതുപോലെ ഞാനൊരു യാത്രയിൽ ഒരു പട്ടി ഇതുപോലെ വണ്ടിയിടിച്ച് കിടക്കുന്നത് കണ്ടു. അവിടെ അതിന് തൊട്ട് മുമ്പ് അവർ കുരയ്ക്കുകയും ചിലപ്പം പരസ്പരം കടികൂടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ വാഹനം ഇടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ മണിക്കൂറുകളോളം രണ്ട് മൂന്ന് നായ്ക്കളവിടെ വന്നിരുന്ന് കിടക്കുന്ന സംഭവം കണ്ടു. അപ്പോൾ എൻ്റെ കഥ അവസാനിച്ചിട്ടില്ല. അവരിങ്ങനെ മണിക്കൂറുകളോളം എന്നിട്ട് അങ്ങനെ ആളുകളതിനെ കണ്ടിട്ട് ഒരാളെ ഏർപ്പാടാക്കി ചാക്കിൽ ആ നായയെ കുഴിച്ചിടാൻ വേണ്ടി കൊണ്ടുപോയി. ഓക്കെ, കണ്ടോ എന്ത് രസവരെ കാണാനല്ലേ. ഇവർ ഈ കുഴിയിലാണ് ഇവർ താവളം. ഇവിടെ നിന്നാണ് ഇവിടെയാണ് കിടന്നിരുന്നത്. ആ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടോ? <laughs> ആറ് പേരുണ്ട്. ആറ് പേര് നല്ല ക്യൂട്ടായ കുട്ടികളാണ്. എല്ലാവർക്കും ഏകദേശം തള്ളപ്പട്ടിയുടെ അതേ കളർ തന്നെ കിട്ടിയിരിക്കുന്നത്. ബ്ലാക്കിലൊരു തവിട്ട് കളർ ഉള്ള ഒരു ഉണ്ടോ പാവങ്ങൾ. ഇപ്പം നടക്കാൻ പോലും ഒരു ബാലൻസിങ് ആയിട്ടില്ല കണ്ടോ. നടക്കുമ്പോൾ ഒരു ഒരാട്ടാട്ടം കണ്ടോ. ഇപ്പം ഇത്ര മാത്രമേ പറയാനുള്ളൂ. വിവേകം ബുദ്ധിയും തൻ്റോടുള്ള നമ്മൾ ഓരോരുത്തരും പെറ്റമ്മയെ വെട്ടിയും കൊന്നും അങ്ങനെ പല രീതിയിൽ ദ്രോഹിച്ചും വൃദ്ധമന്ദിരത്തിലേക്ക് വലിച്ചു കൊണ്ടയച്ചിട്ടൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള നാൽക്കാലികളെയും മറ്റു ആളുകളെയൊക്കെ മറ്റു എന്താ പറയുക ജീവജാലങ്ങളൊക്കെ കണ്ട് നമ്മൾ പഠിക്കണമെന്ന് കൂടി മാത്രമാണ് ഈ വീഡിയോ. മാതൃസ്നേഹത്തിന് മുമ്പിൽ മറ്റൊന്നും പകരം വെക്കാനില്ല എന്ന് വീഡിയോയിൽ പറയുന്നു, ഓർമ്മപ്പെടുത്തുന്നു. വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഇതിനകത്ത് രേഖപ്പെടുത്തണം, രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് മറ്റ് പ്രൊമോട്ടർമാരാരില്ല, നിങ്ങൾ തന്നെയാണ് പ്രൊമോട്ടർമാർ. Okay, thank you, bye.